പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ തനിനാടൻ ചങ്ങാതി ബൈജു. അപ്പോൾ ഒരു ചെറിയ വിഷയം സംസാരിക്കാനാണ് വന്നത്. ഇപ്പോൾ രണ്ട് ദിവസങ്ങളിലായിട്ടുള്ള ചാനൽ ചർച്ച ഞാൻ ഇന്നിപ്പോൾ ഒന്ന് രണ്ട് ചാനലിൽ കാണുകയുണ്ടായി. അതിൽ നമ്മളെ ഒരു മഹാനടന്റെ മകൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഫിലിം ഫീൽഡിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ മേഖലയിലും ജാതി വ്യവസ്ഥ, അതായത് ജാതി മൂലം മനുഷ്യനെ തരം താഴ്ത്തുന്ന ഒരു പ്രവണത ഉണ്ട്, ഇല്ലെന്നൊന്നും ആരും പറയണ്ട. അതുകൊണ്ട് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി വർഷങ്ങളായി പ്രവർത്തിച്ചിട്ടും അവർക്ക് അവരുടെ തന്നെ പോഷക സംഘടന ഒരുപാട് സംഘടനാ ശക്തി ഉണ്ടാഞ്ഞിട്ട് പോലും ക്ലച്ച് പിടിക്കാത്തതിന്റെ കാരണം കേരളത്തിലെ ഈ മുടിഞ്ഞ ജാതി വ്യവസ്ഥയാണ്. ജാ ജാതി വ്യവസ്ഥ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു കൂട്ടം വ്യക്തികളാണ്. ഒരു സമുദായക്കാരനെ ഇലക്ഷൻ നിർത്തുകയാണെങ്കിൽ മറ്റു സമുദായക്കാരൻ കാലുവാരുന്ന അവർ കാലുവാരുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ഇപ്പോൾ ഒരു കുറച്ച് മാറ്റം, ഒരു നേരിയ ഒരു മാറ്റം ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ഉണ്ടായി എന്ന് മാത്രം. അപ്പോൾ കേരളത്തിൽ ഈ ഇന്ത്യയിൽ എല്ലായിടും പടർന്ന് പന്തലിച്ച് ഞൊടിയിടയിൽ പടർന്ന് പന്തലിച്ച ആ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിൽ ക്ലച്ച് പിടിക്കാത്തതിന് കാരണം ഈ ജാതി വ്യവസ്ഥയിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ കയറി കുത്തി തിരിപ്പുണ്ടാക്കുന്നതിനാൽ മാത്രമാണ്. അവർക്കറിയാം ഇതിങ്ങനെ കാര്യങ്ങൾ കയ്യിലെടുത്താൽ മാത്രമേ മുന്നോട്ട് പോകൂ. അപ്പോൾ ആ രാഷ്ട്രീയ പാർട്ടി ഇലക്ഷന് നാമനിർദ്ദേശം കൊടുക്കാനായിട്ട് കാൻഡിഡേറ്റിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സമുദായ നേതാക്കളെ ഈ കേരളത്തിലുള്ള രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാർ അങ്ങ് ദത്തെടുക്കും. പിന്നെ ആ സമുദായ നേതാക്കള് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ നേടിക്കൊടുക്കുന്നതാണ്. അപ്പൊ ഈ സമുദായ നേതാക്കൾ അടി അടിവലിച്ചു, ഒരാൾ നിൽക്കുന്നിടത്ത് മറ്റൊരാൾ അടിവലിക്കും, മറ്റൊരാൾ നിൽക്കുന്നിടത്ത് ഇയാൾ അടിവലിക്കുക. അങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി കഷ്ടപ്പെട്ട് പ്രവർത്തകരൊക്കെ കഷ്ടപ്പെട്ട് അവിടെ പണിയെടുത്തിട്ട് ക്ലച്ച് പിടിക്കാതെ പോയത്. ഇപ്പൊ നേരിയ മാറ്റം ഇപ്പോഴത്തെ പുതിയ ജനറേഷനെ കൊണ്ട് ഉണ്ടായി വരുന്നുണ്ട്. പക്ഷേ ഇതാണ് കാര്യം. എന്ന് ആ രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ ക്ലച്ച് പിടിക്കണം, അതിന് ഈ സമുദായക്കാരെല്ലാം ഒന്നായിട്ട് നിൽക്കണം. ഈ സമുദായങ്ങൾ, ഈ ജാതി വ്യവസ്ഥയിൽ വരുന്ന ഈ സമുദായങ്ങളെല്ലാം ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ അവരോളം വരില്ലേ കേരളത്തിലാരും. അതുകൊണ്ട് ആ ഒരു കാര്യം ഒന്ന് പറഞ്ഞു പോകണമെന്ന് വിചാരിച്ചു. അതേപോലെ ഫിലിം ഫീൽഡിൽ ഈ സഹോദരി പറഞ്ഞ കണക്ക് അദ്ദേഹത്തിന്റെ അച്ഛനെയും കുടുംബത്തെയും, മഹാനടനാണ്, ആ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ ആ മഹാനടനെയും കുടുംബത്തെയും പല കാര്യങ്ങളിലും പലരും ദ്രോഹിച്ചിട്ടുണ്ട് ഈ ജാതി വ്യവസ്ഥയുടെ പേരിൽ. പല ഓപ്പർച്യൂണിറ്റികളും നിരാ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നിരാകരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനെ തട്ടിമാറ്റിയിട്ടുണ്ട്, പലയിടങ്ങളിലും അദ്ദേഹത്തെ അധിക്ഷേപിച്ചിട്ടുണ്ട്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു സമ്പ്രദായം കേരളത്തിലുണ്ട്, പല മേഖലയിലുമുണ്ട്. അതൊന്ന് മാറി വന്നേ കേരളം നന്നാവും. അല്ലെങ്കിൽ ഇതേ കണക്ക് ഭിന്നിച്ച് നിൽക്കുന്ന ഈ ഒരു സമുദായക്കാർ എന്നും ഇതേ കണക്ക് അടിമയെ കണക്ക് ഇങ്ങനെ നിൽക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ആ ചർച്ച കേട്ടതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്നത് ആർക്കെങ്കിലും ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. Okay, thank you. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം ഞാൻ എത്തുന്നതാണ്.